ചേട്ടാ, സാമാൻ ഹേ?
ആ വാ.
ചേട്ടാ, ബാക്കി പൈസ?
ബാക്കിയോ? പോടെ പോടെ പോടെ.
ए हरामजादा, ज़्यादा पैसा ले लिया।
ചേട്ടായിക്ക് പരീക്ഷ എങ്ങനെയുണ്ടായി?
എനിക്ക് കുഴപ്പമുണ്ടായില്ല, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
മക്കളെ
ഓ, പേടിച്ചു പോയല്ലോ മനുഷ്യൻ.
പേടിച്ചോ? ഏ സാരമില്ല, അപ്പാപ്പ മിഠായി തരാട്ടാ.
എനിക്കൊന്നും മിഠായി വേണ്ട.
അപ്പാപ്പന് കൊടുക്കാൻ ആരുമില്ല, എൻ്റെ കൊച്ചുമക്കളുടെ പ്രായമല്ലേ ഉള്ളൂ. അപ്പാപ്പൻ നിന്ന് നിങ്ങൾ വാങ്ങൂലേ?
ചേട്ടായി, ഞാൻ മിഠായി മേടിച്ചേ.
ഒരാൾ സ്നേഹത്തോട് സാധനം തന്നെ വാങ്ങിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ആ അപ്പൂപ്പനെ നമ്മളെപ്പോഴും കാണുന്നില്ലേ?
ചേട്ടായി ഇത് കളഞ്ഞാലും ഞാൻ അച്ഛടുത്ത് പറഞ്ഞു കൊടുക്കും.
എടി, അത് കളയണോ? അത് കളയണ്ടായിരുന്നു കേട്ടോ. എന്നാലും
നീ വാ.
അച്ചുട്ടി ആച്ചായോട് പറയില്ലേട്ടൂടി, ആ അപ്പൂപ്പൻ പാവാ.
ഇനി ആ പാപ്പ മിഠായി തന്ന ഞാൻ പറയും.
നിങ്ങളിത് വയ്യോ?
ഞങ്ങൾ വൈകി അപ്പാപ്പനെന്താ?
മക്കളെ കണ്ടില്ലേ എനിക്ക് ഭയങ്കര വിഷമം.
മര്യാദയ്ക്ക് മിഠായി എറിഞ്ഞാൽ ഞങ്ങൾ ഞാൻ അച്ഛടുത്ത് പറഞ്ഞു കൊടുക്കും.
എന്നാ ഞാൻ തിന്നാളോ?
ചേട്ടാ, എനിക്ക് ആ വായിലോട്ടുള്ളത് തരൂ ചേട്ടായെ.
ഞാൻ തരൂല, ഇത് എനിക്കുള്ളതാ.
അങ്ങനെ അപ്പാപ്പൻ മിഠായി തന്നതിന് ഞാൻ അമ്മച്ചിയെടുത്ത് പറയും.
നീ പറഞ്ഞോ, എനിക്കൊന്നുമില്ല.
എന്ത് കാര്യാ?
ഒന്നുമില്ല അമ്മച്ചി, എല്ലാ ദിവസവും ഒരു അപ്പാപ്പൻ ഞങ്ങൾക്ക് മിഠായി തരും, അത് ചേട്ടായി മേടിക്കും.
ഞാൻ മേടിക്കാത്തില്ല, എറിഞ്ഞു കളയാറില്ലല്ലേ.
നിങ്ങളോട് പറഞ്ഞിട്ടുള്ളല്ലേ ആരെന്തെന്നാലും മേടിക്കരുതെന്ന്? അത് അച്ചായോട് പറയേണ്ടതല്ലായിരുന്നോ?
അച്ചാടി പറഞ്ഞിട്ടാണ് അച്ചാടി നല്ല വഴക്ക് വെക്കാൻ.
നിങ്ങൾ ഇതൊക്കെ തമാശയായിട്ട് എടുക്കല്ലേ, ഇതൊക്കെ വലിയ കാര്യങ്ങൾ, അതൊക്കെ അച്ചായോട് പറയണ്ടേ? അതെ ചേട്ടായി, ഒരു കാര്യം പറയട്ടെ. പിള്ളേര് പറഞ്ഞ കാര്യാ, അതെനിക്ക് അത്ര നിസാര കാര്യമായിട്ട് തോന്നിയില്ല.
നീ എന്തുട്ടാ വെച്ച കാര്യം പറ.
അതല്ല ഏട്ടായി, പിള്ളേര് പരീക്ഷ കഴിഞ്ഞ് വരുമ്പോ എന്നും ഒരു വല്യപ്പൻ മിഠായി കൊടുക്കാറുണ്ടെന്നാ പറഞ്ഞെ. ശ്രീകുട്ടൻ അത് മേടിക്കാറുണ്ട്, പക്ഷെ കഴിക്കാറില്ലെന്നാ പറഞ്ഞെ. എന്നാലും എനിക്കൊരു പേടി.
അതേത് വലിപ്പനാ? നീ പിള്ളേരോട് ശരിക്കും ചോദിച്ചോ? ഒന്നാമത്തെ ഫോണിൽ കാണുന്നത് ഓരോന്നാണ്, പേടിയായിട്ട് പാടില്ല. നമുക്ക് പരാതിയിലും കൊടുത്താലോ എന്നാ?
ഏ വേണ്ട, പരാതിയൊന്നും കൊടുക്കണ്ട. അതൊക്കെ എങ്ങനെയുള്ള ആൾക്കാരെന്നറിയാൻ പാടില്ല.
അതിനൊരു വഴിയുണ്ടെടി. എൻ്റെ കൂടെ പഠിച്ച ലാൽ എന്ന് പറഞ്ഞ ഒരുത്തണ്ട്. അവനിപ്പോ ആന്റി നർക്കോട്ടിക്കില് സ്പെഷ്യൽ സ്ക്വാഡിലാണ്. കഴിഞ്ഞ സ്കൂൾ മീറ്റിൽ കണ്ടപ്പോ അവൻ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. അവനൊന്ന് വിളിച്ച് കാര്യം പറഞ്ഞാലോ?
അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ ചേട്ടായി വിളിച്ചോ. അവര് പുറത്തൊന്നും പറയില്ലല്ലോ. നമ്മുടെ പിള്ളേർക്കുടെ ഭാവിയാണ്.
ഹലോ ലാലേ, ഞാൻ സഞ്ജുഷടാ. ആ പറയടാ. എടാ, ഞാൻ നിന്നോട് ഹെൽപ്പ് ചോദിച്ചു വിളിച്ചാണേ.
ഓക്കേടാ, ഞാൻ ഏറ്റവും ഈ ഒരു കാരണവശാലും പുറത്തു പോകില്ല. ഞാനല്ല പറഞ്ഞ, നീ എന്തിനാ പേടിക്കണേ? നീ ധൈര്യമായിട്ടിരിക്കേ. ഒരു കാര്യം ചെയ്യ്, ലൊക്കേഷൻ അയച്ചു തരാം. Okay okay.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
സജൂഷ്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അവൻ വലിയൊരു ആക്കലിന്റെ കണ്ണിയായിരുന്നു. അവന്മാരെല്ലാം നോക്കിയുണ്ട്. നീ ഇത് അറിയിക്കാണ്ടിരുന്നെങ്കിൽ അവന്മാർ ഒരുപാട് കുട്ടികളുടെ ഭാവി കളഞ്ഞാണ്. നീ വലിയൊരു കാര്യമാണ് ചെയ്തത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ സേഫാക്കാനേ നോക്കൂ. എന്നാൽ വിദേശത്ത് പഠനാവശ്യത്തിനും ജോലിക്കുമായി പോകുന്ന കുട്ടികൾ ഇപ്പോൾ ഒരു ടെസ്റ്റ് കൂടിയുണ്ട്, ഡാസ്റ്റ് ടെൻ ടെസ്റ്റാണത്. ആറുമാസം മുമ്പുള്ള ലഹരി ഉപയോഗങ്ങൾ കണ്ടെത്താൻ അത് സഹായിക്കും. അത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കും. ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുക. അവർ സത്വര നടപടി സ്വീകരിച്ച് ഈ ദുഷ്ടവർഗത്തെ അഴിക്കുള്ളിലാക്കിക്കൊള്ളും. അതിന് ജനങ്ങളുടെ എല്ലാവിധ സഹായം കൂടിയേ തീരൂ.